എന്റെ ഹൈദ്രോസേ, നീ പാട്ടൊന്നും നിർത്തിയിട്ട് ആ ചെക്കനോട് ചായ തരാൻ പറ.
ആ രാജാ, ചായ ഒന്ന് വേങ്കോട്.
ഹാ, എടുക്കുമല്ലേ?
നീ അവിടെ കഥകളിയായിട്ടാണോ ചായ കൂട്ടുകയാണോ?
കണ്ടൂടെ?
കണ്ടു, നിന്റെ മുഖത്ത് നവരസങ്ങളും തെളിഞ്ഞു വരുന്നത് ഞാൻ കണ്ടു.
പഠിച്ച കല മറക്കാൻ പറ്റുമോ? 6 കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ചതാ. നീ 6 കൊല്ലം ചരണ്ടിയതല്ലേ?
അതുകൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? കലാമന്ദിരത്തിന് മുമ്പ് തന്നെ ഒരു ചായക്കട തുടങ്ങാൻ പറ്റില്ലോ. പോരാത്തതിന് പേരിന് മുമ്പിലൊരു വാലും കലാമന്ദിര ഐദ്രൂസ് എന്ന് പോരെ.
വാലായിരുന്നെങ്കിൽ പുറയിലായിരുന്നു നല്ലത്.
രണ്ടു.
ഹൈദ്രോസേ, ഒരു ഗ്ലാസ് തന്നെ, ഇത്തിരി വെള്ളവും
ഓ, എന്തിനാ?
തിന്നാൻ നിനക്ക് തരാൻ പറ്റുമോ?
പറ്റില്ല, മറ്റവൻ പൂശാനല്ലേ, അത് പറ്റിയ ഗ്ലാസ് ഇവിടെ ഇല്ല.
എടാ, ഒരു മിനിറ്റ് മതി.
തരില്ലാന്ന് പറഞ്ഞില്ലേ, ആവശ്യത്തിനൊക്കെ ആവാ. ഇതെപ്പോഴും എന്തിനാ അങ്ങനെ പേന്താ നടക്കുന്നത്?
വെറുതെ അല്ല നീയൊന്നും ഗുണം പിടിക്കാതെ പോയത്. കലാമണ്ഡലം ഹൈദരാലിയാകാൻ വന്നിട്ട് ഇപ്പൊ എച്ചിലുടയ്ക്കാനും ഗ്ലാസ് കഴുകാനും ഇടവന്നില്ലേ? നിനക്കത് വേണം ദുഷ്ടൻ.
നിന്നെ പോലെ തേരാപാര നടക്കുന്നില്ല തന്റെ തെരിഞ്ഞി.
ഒരു മാസം കൂടി കഴിഞ്ഞോട്ട്, കോടതി വിധി വന്നോട്ട്, നന്ദു ഇവിടെ തന്നെ തിരിച്ചു വരും. ഒരു സോഡ തരാമോ? ദാഹിച്ചിട്ട് വയ്യ.
അത് വേണേ തരാം. എന്റെ ഒടുക്കത്തെ കൂടിയാടാ കരളരിപ്പായി പോവും.
പോട്ടടാ, ആർക്ക് വേണം കരള്? വരട്ടെ, കാണാം.
എന്റെ റബ്ബേ, ഇവൻ ഇങ്ങനായി പോയല്ലോ.
മാ ഗ രി സ നീ ധ പ ധ സ രി രി സ രി ഗ മ ഗ രി സ നീ ധ പ ധ സ രി രി സ രി ഗ മ ഗ രി സ നീ ധ പ ധ സ രി രി സ.
എന്താ മാളവികയ്ക്ക് പറ്റിയത്? എന്താ കാര്യം പറയൂട്ടി.
നടക്കട്ടെ.
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവിടെ വരരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ സെക്രട്ടറി സാറ്?
സെക്രട്ടറി ആരാ? ദൈവോ? ഞാൻ ഇത്രയേറെ ഇവിടെ ഇരുന്ന എന്ത് സംഭവിക്കുമെന്ന് അറിയണമല്ലോ.
നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
ഇല്ല, പിടിച്ചിറക്കാൻ ധൈര്യമുള്ളവർ വരട്ടെ, നോക്കാം. എന്റെ ടീച്ചറെ, നമ്മളൊക്കെ കലാകാരന്മാരല്ലേ? ഈ കുട്ടികൾ പഠിക്കണത് ഞാനൊന്ന് കണ്ടാ എന്താ കുഴപ്പം?
അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, കുട്ടികൾക്കും അതെ. തന്നെ കണ്ടപ്പോ ഈ കുട്ടി പെട്ടെന്ന് നിർത്തിയത് കണ്ടില്ലേ?
അത് നിങ്ങളുടെ കഴിവുകേടാണ്, ഗുരുക്കന്മാരുടെ.
പിന്നെ കുറച്ച് ഈ കുട്ടിയുടെ അഹങ്കാരവും. പ്രിൻസിപ്പലിന്റെ മകൾ വലിയ നാട്ടിക്കാരി. ഈ കുട്ടിയുടെ മുഖത്ത് ആ ഭാവം മാത്രമേ ഉള്ളൂ, വേറൊരു ഭാവം വിടരുന്നില്ല. പ്രകാശമുള്ള മുഖത്തെ ഭാവങ്ങളുടെ നിറം കാണാൻ പറ്റൂ. ആദ്യം ഈ കരിമുഖം ഒന്ന് മാറ്റാൻ ശ്രമിക്കേ, എന്നിട്ട് അഭ്യസിക്കേ. നടക്കട്ടെ, കൂത്ത് നടക്കട്ടെ. നന്ദഗോപൻ വന്ന് കലക്കിന്ന് പറയണ്ട.
അയാൾ വല്ല ഭ്രാന്തം പറഞ്ഞതിന് കുട്ടി വിഷമിക്കുന്ന എന്തിനാ?
എപ്പോഴും അതെ, കാണുമ്പോഴൊക്കെ ഓരോന്ന് പറയും, ചിലപ്പോ തുറച്ചു നോക്കും. വൃത്തികെട്ടവനാ. ടീച്ചറിന് ഇതൊന്ന് കംപ്ലൈന്റ് ചെയ്തൂടെ?
കംപ്ലൈന്റ് ചെയ്താ പിന്നെ കാണുമ്പോ അയാൾ വല്ല തോന്നിയാസവും പറഞ്ഞാലൊന്നും ഭയന്നിട്ടാ. ഏത് നേരവും മൂക്കറ്റം കുടിച്ചിട്ടുണ്ടാവും.
ടീച്ചർക്ക് പേടിയാണെങ്കിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യാം. എനിക്ക് പേടിയൊന്നുമില്ല അയാളെ.
അന്യനെ സേവിക്ക ഇല്ല ഞാൻ.
കടവരനുട വാക്കുകൾ കേട്ടു
മർക്കടവരനുടെ വാക്കുക കേട്ടു,
കടരോഷമിയെന്നതകരുടൻ
മർക്കടവരനുടെ വാക്കുക കേട്ടു ഉൾക്കടരോഷമിയെന്നതകരുട
മുക്കടമുത്ത കുരങ്ങാനിന്നുടെ
ഒക്കണമുത്ത കുരങ്ങാ നിന്നുടെ,
ധിക്കാരം മമകൻ കരുതി.
ഒക്കണമുത്ത കുരങ്ങാ നിന്നുടെ ധിക്കാരം അവ കരുതിപ്പോൾ.
നന്നായിരിക്കുന്നു, നല്ല ഗ്രേസ്.
നന്ദി.
സത്യത്തിൽ കുറെ കൂടി കണ്ടെത്തപ്പെടേണ്ട ഒരു കലയാണ് തുള്ളൽ. നന്നായി അവതരിപ്പിച്ച കഥകളിക്കൊപ്പം നിൽക്കേണ്ടതാണ്.
ആരംഗീകരിക്കും മാഷേ? നാടൻ തുള്ളക്കാര് തുള്ളി തുള്ളി വില കളഞ്ഞ കലയല്ലേ ഇത്.
പോയ വില നമ്മൾ നേടണം. കഥകളിയേക്കാൾ ലളിതം. പക്കമേളത്തിന്റെയോ വേഷഭൂഷാദികളുടെയോ പിന്തുണയില്ല. എല്ലാ കഥാപാത്രങ്ങളെ ഒരാൾ തന്നെ രംഗത്ത് അവതരിപ്പിക്കണം. നൃത്തവും നൃത്യവും വാചികവും ആംഗികവും സാത്വികവുമായ അഭിനയത്തിനുള്ള സാധ്യത. Really it's great.
മാഷെ പോലെ ഒരാള് ഇത് പറഞ്ഞു കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്.
ഞാൻ പറഞ്ഞാ പോരാ, ജനങ്ങളെ കൊണ്ട് പറയിക്കണം.
മാഷെ സെക്രട്ടറി,
തന്റെ ജോലി ഇവിടെ തുള്ളൽ പഠിപ്പിക്കലാണോ അതോ കണ്ട കള്ളുകുടിയന്മാരെ അകത്ത് വിളിച്ചു കയറ്റി സൊറ പറയലാണോ?
ഞാൻ പഠിപ്പിക്കായിരുന്നു, അപ്പോഴാ മാഷ് വന്നത്.
ആ പാവത്തിനെ വരട്ടണ്ട. പറയാനുള്ളത് എന്നോട് പറഞ്ഞാൽ മതി.
നിന്നോട് പറയാൻ തന്നെയാ വന്നത്. പുറത്തിറങ്ങി പോണം.
നിങ്ങളുടെ വീട്ടിൽ വന്നാ നിങ്ങൾക്ക് എന്നെ ഇറക്കി വിടാം. ഇതൊരു പൊതുസ്ഥാപനമാണ്. ഒരു കലാകാരൻ എന്ന നിലയ്ക്ക്, ഇവിടുത്തെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്കിവിടെ വരാം, കാണാം, ഇവിടെ ഇരിക്കാം.
ഓഹോ, കലാകാരനായതുകൊണ്ട് എവിടെയും കയറി എന്തളപ്പം കാണിക്കാത്തോ? ആ പെണ്ണുങ്ങളുടെ കളരി കയറി അവരെ അവമാനിച്ചത് എന്തവകാശത്തിന്റെ പേരിലാണോ?
ഓഹോ, അത് ശരി. ആര് പറഞ്ഞു ഇത്?
പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, താനത് ചെയ്തോ?
ഇല്ല.
വേലായുധനോട് വേല വേണ്ട, മര്യാദയ്ക്ക് സ്ഥലം വിട്ടോ, ഇല്ല തടികേടാവും.
ഓ, അത് ശരി. തല്ലി ഇറക്കോ? എന്നാ തല്ലേ തല്ലേ
നന്ദഗോപാല, ഇതിന്റെ ഉള്ളിൽ കിടന്ന് ബഹളം കൂട്ടരുത്, ദയവ് ഇത് പുറത്തു പോകൂ.
തല്ലി ഇറക്കുന്നല്ലേ ഇയാള് പറഞ്ഞേ? ഞാൻ ഇവിടെ തന്നെ കിടന്ന് കറങ്ങാൻ പോവാ. ഇയാൾ ഞാൻ തല്ലി ഇറക്കട്ടെ.
അയാൾ എവിടെങ്കിലും പോയി തൊലയട്ടെ സാറേ.
പിന്നെ ഞാനെന്തിനാടോ ഈ കസേരക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് മീശ വെച്ചിരിക്കുന്നേ?
മീശ വേണമെങ്കിൽ വടിക്കാവുന്നേ ഉള്ളൂ.
കനിവോടിവനുടെ ശക്തി, കനിവോടിവനുടെ ശക്തി കാൺകയും മമ തത്വം കാൺകയും മമ തത്വം ഇവനെ അറികയോ, ഇവനെ അറികയോ വേണമല്ലോ വേണമല്ലോ.
ഒരു 100 പ്രാവശ്യം പറഞ്ഞു തന്നിട്ട് മനസ്സിലായിട്ടില്ല കൊരങ്ങൻ. ദേ ഇങ്ങനെ ഇവന് മാഷിന്റെ വിഷയ താല്പര്യം ഭരതനാട്യം. കഥകളിക്ക് ചേർന്ന് എന്റെ നിർബന്ധം കൊണ്ടാ. വിരല് വളച്ച് കാണിച്ചാ മുദ്രയാവില്ല, അതിന് സൗന്ദര്യം ഉണ്ടാവണം ഇല്ലേ മാഷേ?
ഈ മുദ്രകൾ ഭാഷയാണ്. നല്ല വടിവൊത്ത അക്ഷരത്തിൽ എഴുതിയാൽ എളുപ്പം വായിക്കാം അല്ലേ? ഇല്ലെങ്കിൽ വായിക്കാൻ ബുദ്ധിമുട്ടാവും, മനസ്സിലാവില്ല. കഥകളി സാമാന്യ ജനത്തിന് മനസ്സിലാകാത്തതും അതുകൊണ്ടാണ്. വടിവില്ലാത്ത മുദ്രക്കൈകൾ, വെറും ശാസ്ത്രീയമായ അഭ്യാസം മാത്രമാകുന്ന അഭിനയം, ഇതൊക്കെ അതിന്റെ പ്രശ്നങ്ങളാണ്. വിദ്യ കൊണ്ട് നേടാൻ പറ്റുന്നതല്ല കല, വാസനയാണ് കല, ഈശ്വരാനുഗ്രഹമാണ്. തെറ്റുണ്ടോ ഞാൻ പറഞ്ഞതിൽ?
ഏയ്, അതാണ് സത്യം. ആ കലാശം ഒന്നെടുത്തേ.
നിർത്താ കുട്ടുകളിയൊക്കെ. ഇവനാ ആള്.
ഓ, ഇവനാണോ? എഴുന്നേക്കടാ.
എന്താ കാര്യം?
കാര്യം അറിയണല്ലേടാ.
ഇത് തൊട്ടു വരുത്.
Sir please,
ഇവനെ പിടിച്ച് വണ്ടി കയറ്റ.
എന്റെ അനുവാദമില്ലാതെ എന്റെ കളരി കയറാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
സെക്രട്ടറിയുടെ അനുവാദമുണ്ട്. ഇയാളുടെ പെർമിഷൻ എന്തിനാ?
എന്ത് കുറ്റം ചെയ്തിട്ടാ നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്?
പറഞ്ഞു തരാമടാ, സ്റ്റേഷനോട് ചെല്ലട്ടെ. കേറ കേറടാ.
ഇപ്പൊ മനസ്സിലായോ എന്നോട് കളിച്ചാ എങ്ങനെ ഇരിക്കുന്ന?
എന്നെ ഇവരെ കൊണ്ടുപോയി കൊല്ലൊന്നുമില്ല, ഞാനും മനസ്സിലാക്കി തരാം.
അയാൾ അവിടെ കളരിയിൽ വന്നിരുന്നു വെച്ചാ എന്താ സാർ കുഴപ്പം?
ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്, താൻ അന്വേഷിക്കണ്ട.
ആ.
എനിക്കെന്താ ചെയ്യാൻ പറ്റുക? സെക്രട്ടറി പറഞ്ഞ അനുസരിക്കാനല്ലേ പറ്റൂ.
എടാ, നീ സെക്രട്ടറിക്ക് എന്ത് മനസ്സിലാക്കി കൊടുക്കൂടാ പട്ടി? ഇനി അതിനുള്ളിൽ കേറുവടാ. പറയടാ.
ഇനി മതി സാർ.
വെള്ളം
ഒന്നും കൊടുക്കണ്ട, മര്യാദ പഠിക്കട്ടെ അവൻ.
എന്ത് വേണം?
ഒരു കാര്യം പറയാനുണ്ട്. നന്ദഗോപാലിന്റെ പേരില് കേസ് രജിസ്റ്റർ ചെയ്യരുത്. അയാൾ ഒരു കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല.
അയാൾ പെൺകുട്ടികളുടെ ക്ലാസ്സിൽ കയറി ബഹളം ഉണ്ടാക്കിയെന്ന് സെക്രട്ടറി പറഞ്ഞതോ?
അങ്ങനെ ഒന്നും ഉണ്ടായിണ്ടാവില്ല. ഇടയ്ക്ക് അവിടെ വരാറുണ്ട്, ചില അഭിപ്രായങ്ങളൊക്കെ പറയും. അത് ഇഷ്ടപ്പെടാത്തവർക്ക് ഇൻസൾട്ടായിട്ട് തോന്നിട്ടുണ്ടാവും, അത്രേ ഉണ്ടായിണ്ടാവുള്ളൂ.
മദ്യപിച്ച് അവിടെ ചെന്ന് തെറ്റല്ലേ? അയാളുടെ സഞ്ചിയിൽ അരക്കുപ്പി ചാരായം ഉണ്ടായിരുന്നു.
അത് ശരിയാണെന്ന് ഞാൻ പറയില്ല. ഈ പറയണ ബഹളമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. വെറും വ്യക്തിവൈരാഗ്യമാണ് ഇതിന്റെ പിന്നിൽ. അയാളുടെ ജോലി തിരിച്ചു കിട്ടാൻ വേണ്ടി കലാമന്ദിരം കമ്മിറ്റിയുമായിട്ടൊരു കേസ് നിലവിലുണ്ട്. അതിനിടയിൽ ഇത് ചാർജ് ചെയ്താൽ അത് ആ കേസിനെ ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ചാർജ് ചെയ്യരുത്.
ചാർജ് ചെയ്യാൻ റിട്ടേൺ കംപ്ലൈന്റ് ഒന്നും തന്നിട്ടില്ല.
സെക്രട്ടറിക്ക് ആ ബുദ്ധി തോന്നുന്നതിന് മുമ്പ് അയാളെ വിടണം സാർ. അയാളുടെ ഭാവി ഓർത്തെങ്കിലും സാർ ദയവ് കാണിക്കണം.
ഇനിയും അയാൾ വല്ല കുഴപ്പമുണ്ടാക്കോ?
ഇല്ല സാർ, കുഴപ്പമൊന്നും ഉണ്ടാക്കൂല, ഞങ്ങൾ ഉറപ്പുതരാം. അവൻ അങ്ങനത്തെ ആളല്ല.
ഉറപ്പൊന്നും പറയണ്ട. അയാളുടെ ഹിസ്റ്ററി ഇവിടെ പോലീസുകാർ പറഞ്ഞു കേട്ടു. ഭാര്യയെ കൊന്ന ആളല്ലേ? കേസ് വെറുതെ വിട്ടു എന്ന് വെച്ച് കൊന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല സാർ, അവൻ ആരും കൊല്ലാൻ പറ്റൂല. സുമംഗലെ അവന് ജീവനായിരുന്നു.
അതുകൊണ്ടായിരിക്കും തീ വെച്ച് തന്നെ കൊന്നത്. ഏതായാലും അവനെ ഞാൻ വിട്ടുതരാം. പക്ഷേ ഇനി അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാൽ നിങ്ങൾ ഇടയ്ക്ക് ഇതിനകത്ത് കയറ്റിയിട്ട് ഞാൻ ചവിട്ടും.
എന്തു വേണമെങ്കിലും ചെയ്തോ സാർ.
കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്.
ശരീരത്തിന്റെ വേദന മാറാൻ അസല.
ശരീരത്തിന്റെ വേദന എന്നും മനസ്സിന്റെ വേദന എന്നൊക്കെ ഓരോ കാരണം പറയാണ്ടല്ലോ. കുപ്പിയിലതാ ബാക്കിയുണ്ട്, എടുത്ത് കേറ്റി. എല്ലാ വേദനയും മാറട്ടെ.
ഇതുകൊണ്ടൊന്നും മനസ്സിന്റെ വേദന മാറില്ല. അത് മാറണമെങ്കിൽ മരിക്കണം.
പിന്നെ എന്തിനാ ഇതൊക്കെ കഴിക്കണേ?
ഒരു സുഖം. ചിലപ്പോ ഓർമ്മകളൊന്നും ഇല്ലാണ്ടാവും. സുഖം, ബ്ലാക്ക് ഔട്ട്. ചിലപ്പോ ഓരോന്നും ആയിരം മുഖങ്ങളോടെ വരും, മല്ലീശ്വരന്റെ അമ്പ് പോലെ. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ 10, കൊള്ളുമ്പോൾ ആയിരം, ആയിരങ്ങൾ.
മാഷിന് ഇവിടം വിട്ട് എവിടെയെങ്കിലും പൊക്കൂടെ? ദൂരെ എവിടെയെങ്കിലും. ഡാൻസേഴ്സിന് എവിടെ ചെന്നാലും ജോലിക്ക് പഞ്ഞമില്ല. വെറുതെ ഈ കേസിന്റെ വഴക്കിന്റെ ആവശ്യമില്ലല്ലോ. മാത്രമല്ല ഇവിടെ എല്ലാവരും മാഷിനെ കാണുന്നത് മറ്റൊരു കണ്ണുകൊണ്ടാ.
എനിക്കറിയാം പലർക്കും ഞാൻ ക്രിമിനലാണ്, കള്ളുകുടിക്കാരനാണ്, കഞ്ചാവ് വലിക്കാരനാണ്, വൃത്തികെട്ടവനാണ്. ഒക്കെ ശരിയാണ്. നന്ദു സ്വയം അങ്ങനെ ആയതല്ല, ആക്കിയതല്ലേ അവൾ. എന്റെ സുമംഗല എന്നെ ഒരു കോമാളിയാക്കിയിട്ട് രസിക്കുകയാണവൾ. രസിക്കട്ടെ.
നന്ദു,
അവൾക്കെന്തും തമാശയാണ്. എന്റെ കൂടെ ഉണ്ട് ഏത് നേരവും. ഈ പുഴയും കലാമന്ദിരവും ഒക്കെ വിട്ട് ഞാൻ എങ്ങോട്ടും പോണത് അവൾക്ക് ഇഷ്ടമല്ല. അതാ മാഷ ഞാൻ പോവാത്തത്.
അവന്റെ ഭ്രാന്ത് തുടങ്ങി. കള്ളും കഞ്ചാവും ഒക്കെ കയറ്റിയിട്ട് ഓരോന്ന് പറയും, ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ.
പറഞ്ഞോട്ടെ, നിങ്ങളൊക്കെ പറഞ്ഞോ, നന്ദൂര് മുഴുഭ്രാന്ത. പക്ഷെ മാഷെ, ഇപ്പൊ ഞാൻ അവളെ കണ്ടു. ഇത് ലഹരിയും വിഭ്രാന്തിയൊന്നുമല്ല. ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വർക്കിനെ കുറിച്ച് മാസ്റ്റർക്ക് അറിയാമല്ലോ, സീതാരാമായണം. ഞാനത് എഴുതുമ്പോഴും കമ്പോസ് ചെയ്യുമ്പോഴും ഒക്കെ അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കണ്ടു, പോലീസുകാർ കൊണ്ടുപോയി തല്ലിയതിനെ പരിഹസിക്കുക. കാരണോ, ഞാൻ പാടിയാൽ അവൾ വരും, നൃത്തം ചെയ്യും. സത്യം.
മാങ്ങാത്തൊലി മതി, വാ നമുക്ക് വാ.
ഏയ്, ഞാനല്ലേ, നിങ്ങൾ പോയിക്കോ.
മാഷിന്ന് ഇത്തിരി അധികമായിട്ടുണ്ട്, ഇനി വീട്ടിലേക്ക് പോയിക്കോ.
മാഷേ, ഞാനൊരിത്തിരി നേരം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ദേ ഇനി ഹൈദരസിന്റെ സ്വഭാവം മാറ്റരുത് കേട്ടോ. വാ, ഒരു ഓട്ടോ വിളിച്ചു വിടാ.
വേണ്ട, ഇങ്ങനെ കയറി എന്റെ വീടായില്ലേ, നിങ്ങൾ പോയിക്കോ.
നീ പോയിട്ടാ ഞങ്ങൾ പോകുന്നുള്ളൂ.
ആ ശരി, ഞാൻ ആദ്യം പോവാ.
കഷ്ടം.
ഒക്കെ വിധിയാണ്, അല്ലെങ്കിൽ എവിടെ എത്തണ്ടവനാ? ഇന്ത്യ മുഴുവനും സഞ്ചരിച്ചിട്ടുണ്ട്. സീതാരാമായണം എന്ന് പറഞ്ഞ വർക്ക് കണ്ടിട്ടുണ്ടോ മാഷ്?
ഇല്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വാൽമീകി കാണാത്ത സീതയാണ് ഇവന്റെ സീത. അവൻ തന്നെ എഴുതി പുതിയൊരു ഡാൻസ് സ്റ്റൈൽ കമ്പോസ് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷെ എന്ത് ചെയ്യും, ഭാഗ്യല്ല. ഇത് മനസ്സിലാക്കാനും കാണാനും ഇവിടെ ആരുമില്ലതാനും.
മൂപ്പര് തനിച്ച് പോക്കോളൂ.
അതൊക്കെ പോയിക്കോളും, മൂപ്പർക്ക് ഇത് പതിവാ. വരും, നമുക്ക് പോവാ.